തിരക്കായിരുന്നമ്മേ, എമർജൻസി ഉണ്ടായിരുന്നു, ആകെ മടുത്തു. ദേവുവിൻ്റെ വീട്ടിൽ പോകണ്ടേ മോനെ? അവർ ചോദിച്ചു. പോകാം അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ റൂമിലേക്ക് പോയി. നന്ദൻ റൂമിലെത്തിയപ്പോൾ ദേവൂട്ടിയെല്ലാം പാക്ക് ചെയ്യുന്നതാണ് അവൻ കണ്ടത്. കുളി കഴിഞ്ഞ് അവൻ ഇറങ്ങി വന്നപ്പോൾ അമ്മയിരുന്ന് കരയുന്നു. എന്തു പറ്റി? അമ്മ കരയുകയാണോ? എന്താ അമ്മയ്ക്ക്? നന്ദൻ അവർക്കരികിലേക്ക് വന്നു. മോനെ, ദേവൂട്ടി ഇവിടുന്ന് പോവുകയാണെന്ന് പറയുക, ഇനി ഇങ്ങോട്ട് തിരികെ വരുന്നില്ലെന്ന്. കണ്ടില്ലേ, എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു എൻ്റെ കുട്ടി. ഇവൾ ഇവിടെ നിന്ന് പോകുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത്രയ്ക്ക് പ്രിയപ്പെട്ടവളാണ് ഈ കുട്ടി. സരസ്വതി അമ്മ വിതുമ്പി. നന്ദനും പെട്ടെന്നൊന്ന് പകച്ചു. ഇത്ര പെട്ടെന്ന് ദേവു മടങ്ങാൻ തീരുമാനിക്കുമെന്ന് അവനും കരുതിയില്ല. ഞാനും വരുന്നുണ്ട് നിങ്ങളുടെ കൂടെ തിരുവനന്തപുരത്തേക്ക്. ദേവൂട്ടി ഇല്ലാതെ ഞാൻ ഇങ്ങോട്ട് തിരികെ വരില്ല എന്നും പറഞ്ഞ് സരസ്വതി പുറത്തേക്ക് പോയി. ദേവിക ഒന്നും മിണ്ടാതെ നിലത്ത് മിഴികളൂന്നി നിന്നു. നന്ദന്റെ കൂടെ നീ ഇവിടുന്ന് ഇറങ്ങിയാ തിരിച്ചു കൊണ്ടുവരാൻ ഈ നന്ദൻ അറിയാം. അതുകൊണ്ട് വെറുതെ ഇവിടെ ഒരു സീൻ ഉണ്ടാക്കണ്ട. നന്ദൻ അതും പറഞ്ഞ് നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ഞാൻ ഇന്നോളം എല്ലാവരെയും അനുസരിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ ഇന്ന് ഞാൻ നന്ദേട്ടൻ പറയുന്നത് കേൾക്കില്ല. കാരണം എനിക്കിനി ഇവിടെ തുടരാൻ കഴിയില്ല. ഏട്ടൻ എന്നോട് ക്ഷമിക്കണം. ദേവൂട്ടിയുടെ ശബ്ദം ആദ്യമായി കനത്തു. നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് ഞാനാണെങ്കിൽ നീ എൻ്റെ കൂടെ ഇവിടെ തിരിച്ചു വരും. കൊണ്ടുവരാൻ ഈ നന്ദൻ അറിയുകയും ചെയ്യാം. നന്ദൻ അവളെ വെല്ലുവിളിച്ചു. അപ്പോളേക്കും സരസ്വതി അമ്മയും ഒരുങ്ങി വന്നു. അവർക്കൊപ്പം ഇറങ്ങുവാനായി. അമ്മ ഇതെങ്ങോട്ടാ? ഇവിടെ അച്ഛൻ തനിച്ചല്ലേ ഉള്ളൂ. ഇവൾ ഓരോന്ന് പറയുന്നത് കേട്ടുകൊണ്ട് കച്ചമുറക്കി ഇറങ്ങാൻ നിൽക്കുകയാണോ? നന്ദൻ ചെറുതായി അമ്മയോട് ദേഷ്യപ്പെട്ടു. ദേവൂട്ടിയാണ് ഇപ്പോൾ മറ്റെന്തിനേക്കാളും എനിക്ക് വലുത്. എൻ്റെ കുഞ്ഞിനെ വിഷമിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാനും വരും. അവർ മകൻ്റെ അടുത്തേക്ക് ചെന്നു. ഇവൾ തിരിച്ചു വന്നാൽ പോരെ എൻ്റെ ഒപ്പം? അപ്പോൾ അമ്മയ്ക്ക് പ്രശ്നമില്ലല്ലോ? നന്ദൻ അമ്മയെ നോക്കി. അത് മതി, അത് മാത്രം മതി എനിക്ക്. നിങ്ങളുടെ കൂടെ വരാൻ ആഗ്രഹമുണ്ടായിട്ടില്ല മോനെ. ദേവു ഇനി വരില്ലെന്ന് ഓർത്തുകൊണ്ടാണ്. എൻ്റെ കുട്ടിയില്ലാത്ത ഈ വീട് എനിക്ക് ഓർക്കാൻ പോലും പറ്റില്ല. സരസ്വതി മന്ദഹസിച്ചു. എങ്കി ഇനി വൈകിക്കണ്ട, ഇറങ്ങിക്കോളൂ രണ്ടാളും. നേരെ ഒരുപാടായില്ലേ മക്കളെ? ഗുപ്തൻ നായർ പറഞ്ഞു. നന്ദനും ദേവൂട്ടിയും കൂടി അവളുടെ വീട്ടിലേക്ക് പോകാനായി ഇറങ്ങി. ദേവൂട്ടി, നന്ദൻ്റെ കൂടെ നീയും വരണം തിരിച്ച്. ആ ഉറപ്പിലാണ് അമ്മ ഇവിടെ നിന്ന് നിന്നെ പറഞ്ഞയക്കുന്നത്. അവളുടെ കവിളിൽ മുത്തം നൽകിക്കൊണ്ട് സരസ്വതിയമ്മ പറഞ്ഞു. ആ സമയത്ത് ദേവു ആണെങ്കിൽ നിസ്സഹായയായിരുന്നു. നന്ദൻ ചെന്ന് കാറ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ദേവുവും ഇറങ്ങി മുറ്റത്തേക്ക് ചെന്നു. അച്ഛനും അമ്മയും ചേർന്ന് അവരെ യാത്രയാക്കി. നീ എന്താടി ഓർത്തത്? നിനക്ക് തോന്നുമ്പോ ഇറങ്ങി പോകാമെന്നോ? ഇത് എൻ്റെ വീട്ടിൽ ഈ നന്ദന്റെ മുമ്പിൽ നടക്കില്ല. അവൻ മുരണ്ടു.
നീ എന്നെ അനുസരിക്കില്ലെന്നല്ലേടി കുറച്ചു മുന്നേ പറഞ്ഞത്? എങ്കിൽ കേട്ടോ, നിന്നെ അനുസരിപ്പിക്കാൻ ഈ നന്ദൻ അറിയാടി. നിന്നെ കെട്ടിയത് ഈ നന്ദനാണ്. ഞാൻ എന്തു പറയുന്നോ അത് നീ അക്ഷരം പ്രതി അനുസരിക്കുകയും ചെയ്യും. നന്ദൻ അതും പറഞ്ഞ് വണ്ടി വേഗത്തിൽ പായിച്ചു. ദേവു ഒരക്ഷരം പോലും മിണ്ടിയില്ല. കരയാൻ പോലും അവൾക്ക് ഭയമായിരുന്നു. കുറച്ചു നേരം പിന്നിട്ടതും അവളുടെ മിഴികൾ താനേ അടഞ്ഞു. അവർ വീട്ടിലെത്തിയപ്പോൾ നേരം ഇരുട്ടിയിരുന്നു. എല്ലാവരും അവരെ നോക്കി ഉമ്മറത്തിരിപ്പുണ്ടായിരുന്നു. ദേവുവാണ് ആദ്യം ഇറങ്ങിയത്. എന്താ എൻ്റെ കുട്ടി താമസിച്ചത്? എത്ര നേരമായി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഒരുപാട് വൈകിയല്ലോ, വാര്യർ മകളോട് വാത്സല്യത്തോടെ ചോദിച്ചു. അവൾ അപ്പോളേക്കും അച്ഛൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു അച്ഛാ, എമർജൻസി ആയിട്ട് സർജറി ഉണ്ടായി. കാറിൽ നിന്നിറങ്ങിയ നന്ദൻ വിനയത്തോടെ പറഞ്ഞു. അയ്യോ, ഇവളങ്ങ് കോലം കെട്ടല്ലോ അമ്മേ. നാല് ദിവസം കൊണ്ട് കറുത്തു പോയി കേട്ടോ. പാലക്കാടല്ലേ, അവിടെ ചൂട് കൂടുതലാവുമല്ലേ? എന്നാ അവൾ ഇനിയും കറുത്തു പോവും. ലച്ചു അനുജത്തിയെ നോക്കി മുഖത്ത് വിരൽ വെച്ചു. നന്ദന്റെ മുഖം ഇരുണ്ടു വരുന്നത് ദേവു കണ്ടു. ഒന്ന് മിണ്ടാതിരിക്ക് ലച്ചു, നന്ദൻ കേൾക്കും. അവളുടെ ഓരോരോ കണ്ടുപിടുത്തം. അമ്മുമ്മ ലച്ചുവിനെ വഴക്ക് പറഞ്ഞു. ദേവു ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. നന്ദൻ കസേരയിലിരുന്ന് അശോകിനോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ദേവുട്ടി, എന്ത് പരിപാടിയാണ് ഈ കാണിക്കുന്നത്? നിങ്ങളിപ്പോൾ പോകുക അല്ലേ? നന്ദന് കുടിക്കാൻ വെള്ളവുമായി വന്ന ദേവികയോട് അശോക് ചോദിച്ചു. അവൾക്കൊന്നും മനസ്സിലായില്ല. ഏ, പോകുകയോ? അതും ഈ രാത്രിയിൽ? വാര്യർ മക്കളെ രണ്ടാളെയും മാറി മാറി നോക്കി. നാളെ കാലത്ത് എനിക്ക് മുംബൈക്ക് പോകണം അച്ഛാ. മീറ്റിംഗ് ആണെങ്കിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണ്. അതുകൊണ്ട് ഇനി മാറ്റാൻ പറ്റില്ല. ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി, നന്ദൻ വളരെ വിനയത്തോടെ പറഞ്ഞു. ദേവു ആണെങ്കിൽ അവൻ പറയുന്നത് കേട്ടുകൊണ്ട് സ്തംഭിച്ചു നിന്നുപോയി. ടു വീക്സിനുള്ളിൽ ഓണം വരുമല്ലേ? സോ എല്ലാവരെയും അങ്ങോട്ട് ക്ഷണിക്കുന്നു. നമുക്ക് അവിടെ കൂടെ ഗ്രാൻഡായിട്ട് സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യാം, നന്ദൻ എല്ലാവരോടുമായി പറഞ്ഞു. ദേവു നിശബ്ദമായി നിന്നതേ ഉള്ളൂ. ദേവുട്ടിക്ക് അതാണല്ലേ വന്നപ്പം മുതലുള്ള സങ്കടം. ഞാൻ ഓർത്തു എന്താ പറ്റിയെന്ന്. അശോക് വലിയൊരു കണ്ടുപിടുത്തം നടത്തിയ മട്ടിൽ അവളെ നോക്കി. അത്താഴം കഴിച്ചു കഴിഞ്ഞ് കുറേ നേരം കൂടി സംസാരിച്ചിരുന്നിട്ട് ദേവു നന്ദനോടൊപ്പം പോകാൻ തയ്യാറായി. ദേവു എന്നാ രണ്ടു ദിവസം നിൽക്ക്, നന്ദൻ നാളെ മുംബൈക്ക് പോവല്ലേ, അപ്പൊ പിന്നെ നന്ദൻ വിട്ടു പോയാ പോരെ? ലച്ചു അനുജത്തിയെ നോക്കി. അടുത്ത തവണ വരുമ്പോൾ നിൽക്കാൻ ചേച്ചി, ഇന്ന് പോവുക. അമ്മ പ്രത്യേകം പറഞ്ഞു വിട്ടതാ ഇന്ന് തന്നെ ചെല്ലണമെന്ന്. ദേവു അമ്മയെയും ചേച്ചിയെയും നോക്കി പറഞ്ഞു. നന്ദന്റെ ഒപ്പം കാറിൽ വന്ന് കയറിയപ്പോൾ ദേവുട്ടിക്ക് സങ്കടം സഹിക്കാൻ പറ്റാവുന്നതിലും അപ്പുറമായിരുന്നു. പക്ഷേ അവൾ കടിച്ചമർത്തിയിരുന്നു. ഓണം അവിടെയാണ് കേട്ടോ, വേറെ പ്രോഗ്രാം ഒന്നും പിടിക്കരുതാരും. കാർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നന്ദൻ എല്ലാവരെയും നോക്കി ഒന്നുകൂടെ പറഞ്ഞു. ഉറപ്പായും വരാം എന്ന് വാര്യരും അശോകും ഒക്കെ അവനെ അറിയിച്ചു. നീ നന്ദനെ അനുസരിക്കില്ല അലോടി, നീ ഇന്ന് വന്നിട്ട് തിരികെ എൻ്റെ വീട്ടിലേക്ക് വരില്ല പോലും.
ഈ നന്ദൻ ആരാണെന്ന് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ. വണ്ടി പ്രധാന പാതയിലേക്ക് കയറിയതും അവൻ ദേവൂട്ടിയെ നോക്കി പറഞ്ഞു. മറുപടിയായി ദേവു മുഖം കുനിച്ചിരുന്നു. നാളെ ഞാൻ മുംബൈക്ക് പോകുമെന്ന് നുണ പറഞ്ഞതാ. എനിക്കൊരു മീറ്റിങ്ങും ഇല്ലടി ഒപ്പേ. നിനക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? നന്ദൻ ചോദിച്ചു. അവളാണെങ്കിൽ അതിനും മറുപടിയൊന്നും പറഞ്ഞില്ല. അവൻ്റെ കുത്തുവാക്കുകൾ ഒന്നൊന്നായി കേട്ടുകൊണ്ട് അതേ ഇരിപ്പ് തുടർന്നു. തിരിച്ചു വീടെത്തും വരെ അവർ പരസ്പരം ഒന്നും സംസാരിച്ചതുമില്ല. അയ്യോടാ, ഇതെന്താ മക്കളെ ഈ രാത്രിയിൽ നീ വന്നത്? അർദ്ധരാത്രിയിൽ മക്കളെ മുൻപിൽ കണ്ട് സരസ്വതി അന്താളിച്ചു. ദേവിയേക്ക് അമ്മയെ കാണണ്ട ഉറക്കം വരുന്നില്ലെന്ന് പറഞ്ഞു, അതുകൊണ്ട് പോന്നതാ. എന്തേ ഇഷ്ടമായില്ലേ? നന്ദനായിരുന്നു അമ്മയ്ക്ക് മറുപടി കൊടുത്തത്. എന്താ മോളെ നിങ്ങൾ അവിടെ നിൽക്കാതെ പോന്നത്? അകത്തേക്ക് കയറി വന്ന ദേവുവിനെ നോക്കി സരസ്വതിയമ്മ ചോദിച്ചു. നന്ദേട്ടന് നാളെ അത്യാവശ്യമായിട്ട് ഒരു യാത്രയുണ്ടെന്ന് പറഞ്ഞമ്മേ, അതുകൊണ്ട് മടങ്ങി. ദേവു അകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ആണോ മോനെ, എവിടേക്കാ യാത്ര? കാശിയിലേക്ക്. എന്തേ പോരുന്നുണ്ടോ? അവൻ അല്പം കടുപ്പത്തിൽ ചോദിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി. ചെല്ലു മോളെ, ആകെ മടുത്തില്ലേ നിങ്ങൾ? ചെന്ന് കിടക്ക് കേട്ടോ. സരസ്വതിയമ്മ ദേവുവിൻ്റെ തോളിൽ തട്ടി പറഞ്ഞു. ദേവു റൂമിലെത്തിയപ്പോൾ നന്ദൻ ബെഡിലേക്ക് കിടന്നു കഴിഞ്ഞിരുന്നു. വേഷമൊക്കെ മാറി ഒന്ന് ഫ്രഷായി വന്ന ശേഷം അവളും ബെഡിലേക്ക് കയറി കിടന്നു. ആ സമയത്തായിരുന്നു നന്ദന്റെ ഫോൺ ശബ്ദിച്ചത്. അവൻ കൈയെത്തി അതെടുക്കുന്നതും ദേവു അറിഞ്ഞു. ദാ നിന്റെ വീട്ടിൽ നിന്നുമാണ്. ഫോൺ അവൾക്ക് നേർക്ക് അവൻ നീട്ടി. ഹലോ അച്ഛാ. ആ, ഇവിടെ എത്തിയതേ ഉള്ളൂ. ഇല്ല അച്ഛാ, ക്ഷീണമൊന്നുമില്ല. ഉം, അച്ഛൻ കിടന്നില്ലേ ഇതുവരെയായിട്ടും? ഉറങ്ങിക്കോ അച്ഛാ. അവൾ ഫോൺ കട്ട് ചെയ്ത ശേഷം നന്ദന്റെ കയ്യിൽ തിരികെ കൊടുത്തു. ഹൃദയം ആകമാനം വിങ്ങുകയാണ്. ഒന്ന് അലറിക്കരയാൻ മനസ്സുണ്ട്, പക്ഷെ അതിനുപോലും സാധിക്കുന്നില്ല. എൻ്റെ അച്ഛൻ, പാവം എൻ്റെ അച്ഛന് വേണ്ടിയായിരുന്നു ഈ വിവാഹത്തിന് സമ്മതിച്ചത്. എന്നിട്ടൊടുക്കം നന്ദേട്ടന് തന്നെ ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന വലിയൊരു സത്യം താൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഒരു നെടുവീർപ്പോടുകൂടി പാവം ദേവൂട്ടി ചുവരിന് അഭിമുഖമായി കടന്നു. നിറഞ്ഞ മിഴികളെ വാശിയോടുകൂടി അങ്ങനെ ഒഴുകാൻ വിട്ടു. ദിവസങ്ങൾ പിന്നിട്ടിട്ടും നന്ദന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വന്നില്ല. തരം കിട്ടുമ്പോഴെല്ലാം അവൻ അവളെ ഓരോ വാക്കുകൾ കൊണ്ട് കുത്തി നോവിക്കുമായിരുന്നു. ഓണത്തിന് എല്ലാവരെയും കൃഷ്ണമംഗലത്തേക്ക് ക്ഷണിച്ചിരുന്നു. തലേദിവസം നന്ദൻ ഗംഭീരമായ ഷോപ്പിംഗ് ആണ് നടത്തിയത്. എല്ലാവർക്കും ഓണക്കോടി എടുക്കണമെന്ന് സരസ്വതിയമ്മ പ്രത്യേകം മകനോട് പറഞ്ഞിരുന്നു. ദേവൂട്ടിയെ കൂടി കൊണ്ടുപോനെ, അവൾക്ക് ഇഷ്ടമുള്ളത് കൂടി എടുക്കട്ടെ. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു അമ്മ അവനെ നോക്കി പറഞ്ഞത്. ഇത്രയും നാൾ ഇവളായിരുന്നോ ഓണക്കോടിയൊക്കെ എടുക്കാൻ എൻ്റെ കൂടെ വന്നുകൊണ്ടിരുന്നത്? അവൻ സരസ്വതിയമ്മയെ നോക്കി ദേഷ്യപ്പെട്ടു. അമ്മേ. ദയനീയമായി തന്നെ നോക്കി വിളിക്കുന്ന ദേവുവിനെ കണ്ടതും അവർക്ക് സങ്കടം തോന്നി. മകനോട് മറുത്തൊരക്ഷരം പോലും പറയാതെ കൊണ്ട് അവർ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി.
നന്ദേട്ടന് ഒരു ദോശ കൂടി എടുക്കട്ടെ? ദേവൂട്ടി ചോദിച്ചു. എനിക്ക് ആവശ്യമുള്ളത് ഞാൻ എടുത്ത് കഴിക്കും. അതിനെനിക്ക് നിന്റെ സഹായം വേണ്ട. കടുപ്പത്തിൽ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് നന്ദൻ എഴുന്നേറ്റു. കൈ കഴുകാനായി പോയി. അമ്മേ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുക. അല്പം കഴിഞ്ഞതും നന്ദൻ വിളിച്ചു പറഞ്ഞു. അത് കേട്ടുകൊണ്ട് സരസ്വതിയമ്മ ഇറങ്ങി വന്നു. നന്ദന്റെ കാർ ഗേറ്റ് കടന്നു പോയതും ദേവൂട്ടി ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നു. അവൻ പോകുന്ന നേരത്ത് അപശകുനം പോലെ വന്നു നിൽക്കരുത് എന്ന് നന്ദൻ ഒരു ദിവസം ദേവൂട്ടിയോട് പറഞ്ഞു. അതിൽ പിന്നെ ആ പാവം ഒരിക്കലും ആ നേരത്ത് പുറത്തു വരില്ലായിരുന്നു. അമ്മേ. പിന്നിൽ നിന്നും സരസ്വതിയമ്മയെ അവൾ ചെന്ന് കെട്ടിപ്പിടിച്ചു. നോക്കിയപ്പോൾ ആ അമ്മ കരയുകയാണ്. അമ്മേ, എന്താ പറ്റിയേ? എന്തിനു കരയുന്നേ? ദേവു അവരുടെ താടി പിടിച്ച് മേൽപോട്ട് ഉയർത്തി ചോദിച്ചു. എൻ്റെ മോൾക്ക് അമ്മയുടെ ദേഷ്യമുണ്ടോ? ഞാൻ കാരണമല്ലേ കുട്ടി നിനക്ക് ഈ ഗതി വന്നത്? നിന്റെ വിഷമം കാണുമ്പോൾ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല കുട്ടി. അവർ വിതുമ്പലടക്കാൻ പാടുപെടുകയാണ്. അമ്മേ, അതൊന്നും സാരമില്ലെന്നേ, ഒക്കെ എന്നെങ്കിലുമൊക്കെ ശരിയാവും. പക്ഷേ എൻ്റെ അമ്മ ഇങ്ങനെ കരയുന്നത് എനിക്ക് സങ്കടം കേട്ടോ. അവർ അവരുടെ കവിളത്ത് ഒരു മുത്തം കൊടുത്തു. എൻ്റെ കുഞ്ഞിനെ അവന് മനസ്സിലാകുന്നില്ലല്ലോ. സാരമില്ല അമ്മേ, പോട്ടെന്നേ, എനിക്കിപ്പോൾ വിഷമമൊന്നുമില്ല. ഇരുവരും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴായിരുന്നു അമ്പലത്തിൽ പോയ അച്ഛൻ മടങ്ങി വന്നത്. പിന്നീട് എല്ലാവരും കൂടി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അന്ന് വൈകുന്നേരം നന്ദൻ വരുന്നതും കാത്തിരിക്കുകയാണ് ദേവൂട്ടി. നന്ദേട്ടൻ തനിക്ക് എന്താണ് തരുന്നതെന്നറിയുവാൻ ഒരാകാംക്ഷയായിരുന്നു അവൾക്ക്. ചുരിദാറാണോ അതോ സെറ്റ് സാരിയാകുമോ? ചിലപ്പോൾ സാരിയാവും, ഇടയ്ക്കൊക്കെ അവൾ ഓർത്തു. അവൻ്റെ വണ്ടിയുടെ ഹോൺ മുഴങ്ങിയതും ദേവു കാതു കൂർപ്പിച്ചു. അവൾ ആ സമയത്ത് അടുക്കളയിലായിരുന്നു. ഹാളിലേക്ക് ചെന്നപ്പോൾ കണ്ടു കുറേയേറെ കവറുകളുമായിട്ട് കയറി വരുന്ന നന്ദനെ. പിന്നാലെ അമ്മയുമുണ്ട്. അവരുടെ കയ്യിലുമുണ്ട് രണ്ട് മൂന്ന് കവർ. ഒരു ഷോപ്പ് മുഴുവനും മേടിച്ചെന്നാ തോന്നുന്നു കേട്ടോ ദേവൂട്ടിയെ, സരസ്വതിയമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേവികയും സരസ്വതിയമ്മയും കൂടി എല്ലാം പൊട്ടിച്ചു കാണുകയാണ്. നന്ദൻ ആരെയോ ഫോൺ വിളിച്ചുകൊണ്ട് സെറ്റിയിലിരുന്നു. അതെല്ലാം ഭവാനി വല്യമ്മയ്ക്കും ധന്യ ചേച്ചിക്കും കുഞ്ഞിനും ഒക്കെ ഉള്ളതാണ്. ഫോൺ വെച്ച ശേഷം നന്ദൻ അമ്മയുടെ അരികത്തായി വന്ന് ഒരു പാക്കറ്റ് എടുത്തുകൊണ്ട് പറഞ്ഞു. സരസ്വതി അമ്മയ്ക്കും ദേവുട്ടിക്കും അതൊക്കെയും ഇഷ്ടമായി. പക്ഷേ അപ്പോഴും അവർ തിരഞ്ഞത് മുഴുവൻ ദേവികയ്ക്ക് എന്താണ് തൻ്റെ മകൻ മേടിച്ചത് എന്നാണ്. ഇതാർക്കാണ് മോനെ? ഒരു കവർ എടുത്തു കൊടു എടുത്തുകൊണ്ട് സരസ്വതി മകനെ നോക്കി. ലച്ചുവിനും അശോകനുമാണെന്നമ്മേ, അവൻ പറഞ്ഞു. ഉം, കൊള്ളാം, ലച്ചുവിന് ചേരും അല്ലേ മോളെ? ഉം, നല്ല ഭംഗിയുണ്ടമ്മേ, ചേച്ചിക്ക് ഈ നിറമൊക്കെ വലിയ ഇഷ്ടമാ. അവളത് എടുത്ത് തിരിച്ചും മറിച്ചും നോക്കുന്നത് നന്ദൻ ഒളി കണ്ണാലെ കണ്ടു. ഇത് അമ്മയ്ക്കും അച്ഛനുമുള്ള ഡ്രസ്സാണ്. അവൻ നീട്ടിയ കവർ മേടിച്ച് സരസ്വതിയമ്മ അരികിൽ വെച്ചു.
ദേവൂട്ടിക്ക് നീ എന്താ മോനെ മേടിച്ചേ? അത് കാണിക്കാദ്യം. അമ്മ വീണ്ടും അവനെ നോക്കി. ആ, ഈ പെണ്ണുങ്ങൾക്ക് മേടിക്കുന്നൊന്നും എനിക്കറിയില്ലമ്മേ. ഇപ്പോഴത്തെ ട്രെൻഡൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവള് പോയി മേടിക്കട്ടെ. നന്ദൻ അലക്ഷ്യമായി അമ്മയോടായി പറഞ്ഞു. ധന്യയും ലച്ചുവും പെണ്ണുങ്ങളാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇതൊക്കെ മേടിക്കുമ്പോൾ നിനക്ക് ട്രെൻഡ് അറിയാമായിരുന്നോടാ? അവർ കോപത്തോടെ മകനെ നോക്കി. അമ്മേ, എനിക്ക് എത്ര ചുരിദാറാണ് ഇരിക്കുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമല്ലേ ആയുള്ളൂ. അപ്പോൾ എടുത്തതെല്ലാം ഇനി ഇരിക്കുകയാ. സ്റ്റിച്ച് ചെയ്യാൻ കൂടി മൂന്നെണ്ണം ഉണ്ട്. നന്ദേട്ടൻ ഇപ്പോൾ വാങ്ങാഞ്ഞത് നന്നായി അമ്മേ. വെറുതെ എന്തിനാ കാശ് കളയുന്നത്? ദേവിക കയ്യിലിരുന്ന കവറുകൾ മേശയിൽ വെച്ച് അവരോടായി പറഞ്ഞു. സരസ്വതിയമ്മ അതിന് മറുപടിയൊന്നും പറയാതെ കൊണ്ട് നന്ദനെ ദേഷ്യത്തിൽ നോക്കി. ദേവുട്ടി മോളെ. അമ്മേ, ഭവാനി വല്യമ്മ വന്നു കേട്ടോ എന്നും പറഞ്ഞ് ദേവിക വെളിയിലേക്ക് ഓടി. ഇവക്കെന്താ ഇത്രയ്ക്ക് സന്തോഷം? വല്യമ്മ ഇവള് മുന്നേ കണ്ടിട്ടില്ലേ? നന്ദൻ നെറ്റി ചുളിച്ചു. ദേവു അകത്തേക്ക് ദേവു അപ്പോൾ അകത്തേക്ക് വന്നു. ഒക്കത്ത് ധന്യ ചേച്ചിയുടെ മകൾ മൂന്ന് വയസ്സുകാരി കുഞ്ഞാറ്റയുമുണ്ട്. ദേവിക്ക് തുരുതുരെ കവിളിൽ ഉമ്മ കൊടുക്കുകയാണ് ആ കുരുന്ന്. അവൾ തിരിച്ചു. എൻ്റെ നന്ദാ, ഈ കൊച്ചിനെ നീ കെട്ടിയില്ലായിരുന്നെങ്കിൽ എൻ്റെ കാര്യം ഇപ്പൊ കഴിഞ്ഞേനെ. ഭവാനി വല്യമ്മ നന്ദനെ നോക്കി പറഞ്ഞു. വല്യമ്മയ്ക്ക് എന്താ പറ്റിയത്? നന്ദൻ അവരോടായി ചോദിച്ചു. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും എല്ലാം കുഞ്ഞാറ്റയ്ക്ക് ദേവുച്ചിറ്റേ മാത്രം മതി. കാലത്തെ മുതൽ ഇരുന്ന് കരയുന്നതാണ് ചിറ്റയുടെ അടുത്ത് പോകണമെന്നും പറഞ്ഞു. അവർ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്നു. എന്നിട്ട് ഇത്തിരി വെള്ളം കുടിക്കട്ടെ എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് കടന്നു. എല്ലാവർക്കും എൻ്റെ കുഞ്ഞിനെ കാര്യമാണ്. കാരണം അത്രയ്ക്ക് മനസ്സിൽ നന്മയുള്ളവളാണ് ദേവൂട്ടി. ഇത്തിരി പോന്ന കുഞ്ഞിന് പോലും അവളെ ജീവന, എൻ്റെ മകനൊഴികെ. സരസ്വതി സ്വയം പറഞ്ഞെങ്കിലും മകനത് കേട്ട ഭാവം പോലും നടിക്കാതെ എഴുന്നേറ്റ് പോയി. നന്ദൻ വെറുതെ കട്ടിലിൽ കിടക്കുകയാണ്. പെട്ടെന്നാണ് അവനൊരു കൊലുസിന്റെ കൊഞ്ചൽ കേട്ടത്. നോക്കിയപ്പോൾ കുഞ്ഞാറ്റ. നന്ദൻ അവളെ കൈ കാട്ടി വിളിച്ചു. അവൾ അകത്തേക്ക് കയറി വന്നു. കൊച്ചച്ഛൻ വാങ്ങിയ ഉടുപ്പാണല്ലോ മോൾ ഇട്ടിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നന്ദൻ അവളെ കട്ടിലെടുത്ത് കയറ്റി. ദേവിച്ചിട്ടിയാണ് ഇടിച്ചത്, കൊള്ളാമോ കൊച്ചച്ച? അവൾ കിലുകിലെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആണോ, കൊള്ളാലോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ, കുഞ്ഞിന്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആട്ടെ, മോളുടെ പപ്പ എന്നാ വരുന്നേ ഇങ്ങോട്ട്? നന്ദൻ അവളോട് ചോദിച്ചു. പപ്പായി നെക്സ്റ്റ് വീക്ക് വരും. അപ്പോൾ എനിക്ക് വലിയൊരു ബാർബിയും ടെഡി ബിയറും പിന്നെ ചോക്ലേറ്റും ഒക്കെ കൊണ്ടുവരും, കുഞ്ഞാറ്റ അവളുടെ ഉണ്ടക്കണ്ണുകൾ ഒന്നുകൂടെ മുഴപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ, പപ്പായി അതെല്ലാം കൊണ്ടുവരുമോ കുഞ്ഞാറ്റയ്ക്ക്? കൊണ്ടുവരുമല്ലോ. എന്നെ എൻ്റെ പപ്പയ്ക്ക് ഒരുപാട് ഇഷ്ടമാണല്ലോ. ആ, അത് ശരി.
എന്നെ ഇഷ്ടമായോണ്ടാണ് എല്ലാം കൊണ്ടുവന്ന് തരുന്നത്, കുഞ്ഞാറ്റ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ദേവു മുറിയിലേക്ക് വന്നത്. ദേവുച്ചിട്ടേ, മുറിയുടെ വാതിൽക്കേക്ക് നോക്കി കുഞ്ഞാറ്റ വിളിച്ചു. ഇങ്ങോട്ട് വന്നു ചിറ്റേ, ഇവിടെ ഇരിക്ക. ഓടിച്ചെന്ന് കുഞ്ഞാറ്റ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു വലിച്ചു. നന്ദന് ദേഷ്യമാണെന്നറിയാമെങ്കിലും ദേവൂട്ടി വേറെ നിർവാഹമില്ലാതെ അകത്തേക്ക് കയറി വന്നു. ബെഡിലേക്ക് അവളെ പിടിച്ചിരുത്തിയ ശേഷം കുഞ്ഞാറ്റ നന്ദന്റെ അരികത്ത് ചെന്ന് നിന്നു. അപ്പോ കൊച്ചനെന്താ കൊണ്ടുവരുന്നത് കുഞ്ഞി? പപ്പായ കൊണ്ടുവരുന്ന ചോക്ലേറ്റ് ഒക്കെ തരണം കേട്ടോ, നന്ദൻ അവളുടെ ഓമനത്തമുള്ള കവിളിൽ രണ്ടിലും കൈകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു. ചോക്ലേറ്റ് തരാം, പിന്നെ എല്ലാം എന്റെ ദേവിച്ചിട്ടിക്കേ ഞാൻ കൊടുക്കൂ. ദേവിച്ചിട്ട് പാവമല്ലേ, എനിക്ക് ഒരുപാട് ഇഷ്ടമാ, ദേവുവിനെ നോക്കിക്കൊണ്ട് കുട്ടി പറഞ്ഞു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവിടെ ഇരുന്ന ഓരോരോ കവറെടുത്ത് കുഞ്ഞാറ്റ തിരയാൻ തുടങ്ങി. എന്താടാ, എന്താ വാവ നോക്കുന്നേ? ദേവു എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. നന്ദൻ വാങ്ങിക്കൊണ്ടുവന്ന ഡ്രസ്സെല്ലാമായിരുന്നു അത്. ദേവുച്ചിറ്റയുടെ ഉടുപ്പൊന്ന് കാണിച്ചേ, നോക്കട്ടെ ഞാനൊന്ന്. അത് കേട്ടതും ദേവുവിൻ്റെ മുഖം വാടിയത് നന്ദൻ ശ്രദ്ധിച്ചു. അവൻ അതൊന്നും ഗൗനിക്കാതെ എഴുന്നേറ്റു. വാവച്ചി ഇങ്ങി വന്നടാ, നമുക്ക് താഴേക്ക് പോയാലോ? അവൻ വന്ന് കുട്ടിയെ എടുക്കാൻ നോക്കി. കൊച്ചച്ചാ, ചിറ്റയുടെ ഉടുപ്പൊന്ന് കാണിച്ചേ എന്നെ. ചിറ്റയ്ക്ക് ഉടുപ്പൊന്നും മേടിച്ചില്ലല്ലോ കുഞ്ഞാറ്റക്കുട്ടാ. ഞാനേ എൻ്റെ കുഞ്ഞിക്ക് മാത്രമേ മേടിച്ചുള്ളൂ. അയ്യോ, അത് കഷ്ടായല്ലോ. കൊച്ചച്ഛന് ചിറ്റ ഇഷ്ടമല്ലല്ലേ, അതുകൊണ്ടല്ലേ ഉടുപ്പൊന്നും മേടിക്കാഞ്ഞത്. എനിക്കെല്ലാം മനസ്സിലായി. എന്തോ വലിയ കണ്ടുപിടുത്തം നടത്തിയതുപോലെ ആ പിഞ്ചു കുഞ്ഞു പറഞ്ഞതും ദേവുവിൻ്റെ നെഞ്ചിൽ ആരോ മുള്ളുകൊണ്ട് തറച്ചതുപോലെയാണ് തോന്നിയത്. നിറഞ്ഞു തൂവിയ മിഴികൾ ആ കുഞ്ഞിൽ നിന്നും മറയ്ക്കുവാൻ പാടുപെട്ടുകൊണ്ട് അവൾ വേഗം തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. കണ്ടു കൊച്ചിച്ച, പാവം എൻ ദേവു ചിറ്റ, സങ്കടമായില്ലോ ചിറ്റയ്ക്ക്, അതാ ഓടിപ്പോയത് കേട്ടോ. നന്ദന്റെ കയ്യിൽ നിന്നും ഊർന്നു താഴേക്കിറങ്ങിയ ശേഷം കുഞ്ഞാറ്റയും ദേവൂട്ടിയുടെ അടുത്തേക്ക് ഓടിപ്പോയി. കുറച്ചു കഴിഞ്ഞതും നന്ദൻ രണ്ടു മൂന്ന് ചോക്ലേറ്റ് ഒക്കെ എടുത്തുകൊണ്ട് ഇറങ്ങി വന്നു. അത് കണ്ടതും കുഞ്ഞാറ്റ വീണ്ടും അവരുടെ അടുത്തേക്ക് വന്നു. കളിയും ചിരിയും ഒക്കെയായിരുന്നു. നന്ദേട്ട കുഞ്ഞിനെ കൊഞ്ചിക്കാനൊക്കെ അറിയാമോ? എന്തൊരു സ്നേഹവും വാത്സല്യവുമാണ് അവളോട്. ദേവു നോക്കി നിൽക്കുകയാണ് അവരെ. എല്ലാവരോടും ഏട്ടന് സ്നേഹമാണ്. ഏട്ടനോട് വഞ്ചന കാണിച്ച് ലച്ചു ചേച്ചിക്ക് പോലും വില കൂടിയ ചുരിദാറാണ് മേടിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ തന്നോട് മാത്രമേ ഉള്ളൂ ഈ അകൽച്ച. എല്ലാ തെറ്റും ചെയ്തതിപ്പോൾ താൻ മാത്രമായി. വേദനകൾ വന്ന് ഒരു കൂമ്പാരം പോലെ മൂടുകയാണെന്ന് അവൾക്ക് തോന്നി. കുഞ്ഞാറ്റയുടെ കളിയിലും ചിരിയിലും അപ്പോഴും ആ വീടാകെ ബഹളമയമായിരുന്നു. രാത്രിയിൽ കിടക്കുന്ന നേരത്തായിരുന്നു ദേവൂട്ടിയെ ലച്ചു വിളിച്ചത്. ആ ദേവു, ഓണക്കോടിയൊക്കെ എടുത്തോടി? ഉം, എടുത്തു ചേച്ചി. അവിടോ? ഇവിടെ നാളെ പോയി മേടിക്കാന്ന് പറഞ്ഞാണ്. ആ പിന്നെ നിനക്കെന്താ വാങ്ങേണ്ടത്? എനിക്കൊന്നും വേണ്ട ചേച്ചി, കുറേ ഡ്രസ്സ് ഇവിടെ തയ്ക്കാൻ വേണ്ടി ഇരിപ്പുണ്ട്, വെറുതെ കാശ് കളയണ്ട. അവൾ പറയുന്നത് കേട്ടുകൊണ്ട് നന്ദൻ അവിടെ കിടപ്പുണ്ട്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിനക്ക് ഏത് കളറാണ് വേണ്ടെന്ന് പറഞ്ഞാൽ മതി. ചേച്ചിയുടെ ഇഷ്ടം പോലെ എടുത്തോ, എനിക്ക് ചേരുന്ന കളറൊക്കെ അറിയാലോ ചേച്ചിക്ക്.
ഉം, അത് ശരിയാ, ഞാൻ നോക്കിയെടുത്തോളാം കേട്ടോ. ആ പിന്നെ നന്ദൻ അടുത്തുണ്ടോ ദേവൂട്ടിയെ? ഒന്ന് കൊടുക്കാമോ? എനിക്ക് നന്ദൻ്റെ ഷർട്ടിൻ്റെ സൈസ് ഒന്ന് ചോദിക്കാൻ വേണ്ടിയാ. ഉം, ഇപ്പൊ കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദേവൂട്ടി നന്ദൻ്റെ അടുത്തേക്ക് ചെന്നു. ലച്ചു ചേച്ചിയാണ്, ഏട്ടൻ്റെ ഷർട്ടിൻ്റെ സൈസ് ചോദിക്കാൻ വേണ്ടിയാ. നാൽപ്പത്തിരണ്ട്, നീ പറഞ്ഞാൽ മതി. അവൻ ഫോൺ മേടിക്കാതെ കൊണ്ട് അവളോട് പറഞ്ഞു. ആ ചേച്ചി, നാൽപ്പത്തിരണ്ടാണെന്നാണ് നന്ദേട്ടൻ പറഞ്ഞത്. ആ ഓക്കെ ഓക്കെ. പിന്നെ നന്ദ ദേവൂട്ടി, നന്ദൻ ഏത് കളറും മാച്ചാകുമല്ലോ അല്ലേടി? നിന്റെ കാര്യത്തിലാണ് ഈ കൺഫ്യൂഷൻ. ലച്ചു പറയുന്നത് നന്ദൻ കേട്ടതായി തോന്നിയതും ദേവുവിന് ചെറിയൊരു സങ്കടം തോന്നി. ചേച്ചി ഞാൻ വെച്ചോട്ടെ? ആ okay Devutty, good night. Good night ചേച്ചി. അവൾ ഫോൺ കട്ട് ചെയ്ത് മേശമേൽ വെച്ചു. നിന്റെ ചേട്ടത്തിക്ക് തൊലി വെളുപ്പ് മാത്രമേ ഉള്ളൂ, അവളുടെ മനസ്സ് മുഴുവൻ മലിനമാണല്ലോടി. നന്ദൻ പറഞ്ഞപ്പോൾ ദേവു ഒന്നും മിണ്ടാതെ തലകുനിച്ചിരുന്നു.